ഈ കായൊക്കെ ഉണ്ട് ഇവിടെ കാവത്തിന്റെ. അതിന്റെ ഇത് ഭൂമീന്റെ അടിയിൽ നിന്നുള്ളതാണ് ഇനി കളക്കാൻ പോകുന്നത്. കുറേ മുകളിലേക്ക് വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ കാവത്ത് കിളച്ചെടുക്കാം കേട്ടോ. തേങ്ങയാന്ന് തോന്നുന്നുണ്ടോ? ഇതാണ് നമ്മളെ കാവത്ത്. മണ്ണ് ഇനി ഇതും കൂടെ പറിക്കാൻ. അപ്പം നമ്മളിന്ന് കാവത്ത് കുറച്ച് ദിവസമായിട്ട് കളച്ചിട്ട് പകുതിയാക്കി വെച്ച് പോയതായിരുന്നു. രണ്ടെണ്ണം കളച്ചവിടെ വെച്ചതാ. ഇന്നിപ്പം അടുത്തത് കളക്കാനുള്ള ഒരുക്കാണ്. കൈക്കോട്ടുകൊണ്ടൊന്നും കഴിയണില്ല. ഇതും മുറിഞ്ഞാ പോന്നെ. കഷ്ടപ്പാട് മണ്ണ് മാന്തി എന്റെ കൈകളൊക്കെ സുന്ദരമായ കൈകളായിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ കുറച്ചൊക്കെ സക്സസ് ആയിക്കാണ്.
വെള്ളത്തില്ല, ആ വെള്ളം മുഴുവൻ ഇതിക്കാക്കിച്ചു. കുഴക്കം പണിയുണ്ട്.
ഞാൻ മണ്ണ് പൊത്തിരാൻ വേണ്ടി വെള്ളമാക്കി വെച്ചതാ.
ഇപ്പൊ പൊതിർന്നില്ലേ വേണല്ലോ.
ഔ.
പൊട്ടിച്ച് രക്ഷല്ലേ.
ഇതാ ഗൈസ്, അടുത്ത പീസ്. ഓ, ഇവർക്ക് കുത്തിയോളി. ഇല്ലല്ലോ. 1 2 3 പീസ്. ഈ എന്റെ ഈ കൈയിന്റെ ഇത്രയും ആഴത്തിൽ ഒരു കൈ ഫുള്ളായിട്ട് തന്നെ ഇതിനടിക്ക് പോകുന്നില്ല. ഇതാണ്, ഇതാണ്ടോ, ഇത്രയും ആഴത്തിലാണ് ഈ സംഭവങ്ങളുള്ളത്. ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ ശ്രമം. പണ്ട് ഉമ്മമ്മയും ഞാനും ആണെങ്കിൽ ഇന്നിതാ ഉമ്മച്ചി ഞാനും ആണെങ്കിൽ പരിപാടിക്ക് ഇറങ്ങിയത്. താഴെയാണ് കിടക്കുന്നത് മണ്ണിൽ. നമ്മൾ കുറേ കളച്ച് കഴിഞ്ഞു. ഇതൊക്കെ പീസുകളാണ്. ഇനിയിപ്പോൾ ഈ ഒരു പീസും കൂടെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാനുള്ളതാണ്. കേട്ടോ. വലിയുണ്ട്.
അംഗവൈകല്യം സംഭവിച്ച ഒരു കാവത്താണിത്. ഈ മണ്ണിന്റെ ഇടയിൽ നിന്ന് തന്നെ കിട്ടി.
കാച്ചിൽ വൃത്തിയായി കഴുകി ഉപ്പും വെള്ളവും ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കാവത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പോരുന്ന നല്ല സോഫ്റ്റാണ്, നല്ല പൊടിയുണ്ട്, ടേസ്റ്റും അപാര ടേസ്റ്റാണ്. ചമ്മന്തി ഉണ്ടാക്കുന്നതിലേക്ക് നമ്മൾ ഒരു 2 നെല്ലിക്കയും നമ്മൾ എടുത്തിട്ടുള്ളത് കാന്താരി മുളക്, ചെറിയ ഉള്ളി, 2 നെല്ലിക്ക, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ ഇതിട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ.
ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കാവത്തും ചമ്മന്തി നല്ല അടിപൊളി കോമ്പിനേഷനാണ്.